കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ കർക്കിടകം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള മലയാള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. രോഹിണി നക്ഷത്രം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കൊല്ലവർഷം ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം മുപ്പത്തൊന്ന് വരെയുള്ള മലയാള മാസ പുതുവർഷ ഫലം. ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷങ്ങൾ ഉണ്ടാകുമെങ്കിലും ഗുണം കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ട് ഈ രോഹിണി നക്ഷത്രക്കാർക്ക്. ഈ രോഹിണി നക്ഷത്രക്കാർക്ക് കണ്ടകശനി സമയവും കൂടിയാണ്, അതൊന്ന് ഓർക്കണം. ഇടവക്കൂറുകാരാണ് രോഹിണി നക്ഷത്രക്കാർ, ഇല്ലേ? അപ്പൊ ഇടവക്കൂറിൻ്റെ പത്തില്, പത്തിലെന്ന് പറഞ്ഞാൽ ഏതാണ്? കുംഭം. കുംഭക്കൂറിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ പത്തില്, പത്തെന്നെന്താ പറഞ്ഞ എന്താണ്? അത് കർമ്മഭാഗമാണ് പത്ത്, ഇല്ലേ? പ്രവൃത്തിയുടെ ഭാഗമാണ്. അപ്പൊ പ്രവൃത്തിയുടെ ഭാഗത്ത് ശനി നിൽക്കുകയാണ്. അപ്പൊ നമുക്കിവിടെ എന്തെങ്കിലും ഗുണങ്ങൾ കിട്ടണ്ടെങ്കിൽ തന്നെയും ശനി, കണ്ടകശനി ചിലപ്പോൾ അത് നമ്മൾ അതില്ലാണ്ടാക്കാനും സാധ്യതയുണ്ട്. അതിനുള്ള വഴിപാടുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്താൽ രോഹിണി നക്ഷത്രക്കാരുടെ ദോഷാനുഭവങ്ങളിൽ നിന്ന് അവർക്ക് മുക്തി നേടാൻ സാധിക്കും. രോഹിണി ഈ നക്ഷത്രക്കാർക്ക് പത്തില് കർമ്മത്തിലാണ് ശനി നിൽക്കുന്നതെങ്കിലും കർമ്മത്തിൽ പുരോഗതി ഉണ്ടാകാം, ചില തടസ്സങ്ങൾ ചില കാര്യങ്ങളിൽ ഉണ്ടാകും എന്ന് മാത്രം. അപ്പോൾ ഇവർക്ക് കർമ്മത്തിൽ പുരോഗതി ഉണ്ടാകാം. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം കിട്ടും, സൽകീർത്തി ഉണ്ടാകും, വിവാഹാദി മംഗളകർമ്മങ്ങൾ ഇവർക്ക് നടക്കും. ഗ്രഹത്തിൽ ഒരു നല്ല അന്തരീക്ഷമുണ്ടാകും, ഗ്രഹപുഷ്ടി ഉണ്ടാകും. ഗൃഹപുഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഗ്രഹത്തിൽ ഒരു നല്ല അവസ്ഥയുണ്ടാകും. ദൂരദേശയാത്ര ഇവർക്ക് ഉണ്ടായെന്ന് വരാം. ദൂരദേശ, കാരണം കണ്ടകശനിയാണല്ല. കണ്ടകശനി സ്വദേശത്ത് നിന്ന് വിദേശ സഞ്ചാരത്തിന് അവസരങ്ങൾ ഉണ്ടാക്കുന്ന ആളാണ്. സ്വദേശം വിട്ട് നിൽക്കാനായിട്ട് അവസരം വരും കണ്ടകശനിക്കാലം. അതോടൊപ്പം സ്വജനങ്ങളിൽ നിന്നും ബഹുമാനം കിട്ടാനും സാധ്യതയുണ്ട്. എന്നാൽ അഗ്നി കൊണ്ടും ആയുധം കൊണ്ടും ഭയം ഇവർക്കുണ്ടാവും. അഗ്നി കൊണ്ടും ആയുധം കൊണ്ടും ഭയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അലസത ഉണ്ടാവും, അലസത ഉണ്ടാവും. കാരണം കണ്ടകശനിയാണല്ല. അപ്പൊ ശനിയുടെ ഇത് കുറച്ചൊക്കെ നാം അനുഭവിക്കേണ്ടി വരും. അപ്പൊ അലസതയുണ്ടാകും. വർഷാന്ത്യത്തിൽ, അതായത് വർഷത്തിൻ്റെ അന്ത്യത്തിൽ സാമ്പത്തിക പരാധീനതകൾ ഉണ്ടാകും. അതായത് സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ശത്രുപീഡയുണ്ടാകും, അതായത് ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. വ്യസനവും കുടുംബ കലഹവും ഉണ്ടാകാം. ഇവർക്ക് മനോദുഃഖങ്ങളുണ്ടാകാം, വ്യസനമുണ്ടാകാം. അതേപോലെ തന്നെ കുടുംബത്തിൽ കലഹം ഉണ്ടാകാനും സാധ്യത രോഹിണി നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. രോഹിണി നക്ഷത്രക്കാർക്ക് ദോഷശാന്തിക്കായി ഇവർ ശാസ്താവിനെ പ്രീതിപ്പെടുത്തണം. അതായത് ശാസ്താവ് എന്ന് പറഞ്ഞാൽ ശനീശ്വരൻ. ശനീശ്വരനെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോവുക. ശനീശ്വര നാമങ്ങൾ ഉച്ചരിക്കുക. അതേപോലെ തന്നെ എള്ള് തിരി കത്തിച്ച് പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ദിവസങ്ങളിൽ ശനീശ്വരന് ശനീശ്വര പൂജ നടത്തുന്നത് നല്ലതാണ്. അതോടൊപ്പം വിഷ്ണു പ്രീതിക്കായിട്ട് വിഷ്ണു പൂജ നടത്തുന്നതും രോഹിണി നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണമുണ്ടാകും.